ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് 2500 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോട് കൂടിയിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടിൻ്റെ ഹോം ടൂറാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ്. സൈനുദ്ദീൻ ദിൽഷ ദമ്പതികളുടെ വീടാണ്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് castal designers ആണ്. ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വളരെ അകത്തളങ്ങളൊക്കെ ഓപ്പൺ കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മിനിമലായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ interior ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ എലിവേഷനിൽ ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു GIൻ്റെ സ്ക്വയർ ട്യൂബ് നൽകിയത്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഇവിടുത്തെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. കാർ പോർച്ച് ആണെങ്കിലും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ സിറ്റ് ഔട്ടിലോട്ട് കയറുന്ന ഭാഗത്തായിട്ട് വുഡും ഗ്ലാസും കൊണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലോട്ട് വരുമ്പോൾ ചെറിയൊരു സ്പേസ് ആണ്. സിറ്റ് ഔട്ടിലായിട്ട് ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഓണർക്ക് കൃഷിയാണ്, താമര കൃഷിയാണ്. അപ്പോൾ വീടിനോട് ചേർന്നിട്ടൊക്കെ ഇങ്ങനെ താമരപ്പാടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറും അതിനോട് ചേർന്നിട്ടുള്ള വിൻഡോസൊക്കെ കംപ്ലീറ്റ്ലി വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി ഉള്ളിലോട്ട് കയറുമ്പോഴത്തെ ഒരു വ്യൂ ആണ്. നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസ്, ഒരുപാട് പാർട്ടീഷൻസ് ഒന്നും ഇല്ല. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിട്ടുള്ളത് ടൈലാണ്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസും ലിവിങ് ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ലിവിങ് സ്പേസിലോട്ട് പോകുമ്പോൾ ഡൈനിങ്ങിൻ്റെ ലിവിങ്ങിൻ്റെ ഇടയിലായിട്ട് ഒരു മൾട്ടി വുഡിൻ്റെ പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ലിവിങ് ഏരിയയിലായിട്ട് ഇവിടുത്തെ interior കളറിനോട് മാച്ചാവുന്ന രീതിയിലുള്ള ഒരു എൽ ഷേപ്പിലുള്ള സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ലിവിങ് സ്പേസിലായിട്ട് ഒരു വാള് കംപ്ലീറ്റ്ലി വാൾപേപ്പർ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിവിങ് സ്പേസിലായിട്ടാണ് ഇവിടുത്തെ TV യൂണിറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഡൈനിങ് സ്പേസിലോട്ട് വരുമ്പോൾ 6 ചെയറോട് കൂടിയിട്ടുള്ള ടോപ്പിൽ ഇറ്റാലിയൻ മാർബിൾ വന്നിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിന്റെ ലിവിങ്ങിന്റെ ഇടയിലായിട്ട് വന്നിട്ടുള്ളൊരു പാർട്ടീഷനാണിത്. ഇത് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം സ്റ്റോറേജ് ഒന്നും കൊടുക്കാതെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് തന്നെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം കൂടുതൽ സ്പേസ് തോന്നുന്നുണ്ട്. ഈ ഒരു വാള് കംപ്ലീറ്റ്ലി ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് അങ്ങനെ കൂടുതലൊന്നും കുത്തി നിറക്കാതെ നല്ല സിമ്പിളായിട്ടുള്ള രീതിയിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ബബിൾസൊക്കെ നൽകിയിട്ട് നല്ലൊരു പച്ചപ്പ് തോന്നുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പം മിക്ക വീട്ടിലും ഡൈനിങ്ങിനോട് ചേർന്നിട്ടല്ല വാഷ് ബേസിൻ ഏരിയ കണ്ടിട്ടുള്ളത്, ഇങ്ങനെ കുറച്ച് മാറിയിട്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു ഡിസ്റ്റർബൻസ് ആവാതിരിക്കാനൊക്കെ ഈ ഒരു ഐഡിയ നല്ലതാണ്. നല്ല ഭംഗിയിൽ തന്നെ വാഷ് ബേസിൻ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറ് കിടക്കുമ്പോൾ നേരെ കാണുന്ന ഭാഗമായതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ പോലെ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ്. ഇവിടെ ഇങ്ങനെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ഈ ഒരു ഭാഗത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. 12x10 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. ഇവിടെ കിങ് സൈസിലുള്ള കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ബാത്റൂമിലോട്ടുള്ള ആക്സസ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഗ്ലോസി ടൈപ്പ് ടൈലാണ് ബാത്റൂമിൻ്റെ വാളിലൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ നേരെ കാണുന്ന ഭാഗമാണ് പ്രെയർ റൂം. പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ കിച്ചണും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 13x10 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് കൂടെ കൊടുത്തപ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്. നേരത്തെ നമ്മൾ ബെഡ്റൂമിൽ കണ്ട പോലത്തെ ഒരു വാർഡ്രോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇനി നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള പ്രെയർ റൂം കാണാം കേട്ടോ. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ കാണുന്ന ഭാഗമാണ് ഇവിടുത്തെ പ്രെയർ ഏരിയ. ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഉളുവൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണിലോട്ടുള്ള ഡോറാണ് ഇത്. വുഡും ഗ്ലാസും കൊണ്ടുള്ളൊരു ഡോറാണ് ഇവിടെ കിച്ചണിലോട്ട് നൽകിയിട്ടുള്ളത്. ഒരു ഒറ്റ കിച്ചണാണ്. ഈ ഒരു കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു കളർ തീമിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ റെഫ്രിജറേറ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗോദ്രേജിൻ്റെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ ഹുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീക്കിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ്. ഇവിടെയാണെങ്കിൽ ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്റ്റോറേജും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസ് ഈ ഒരു ഹുഡ് ആൻഡ് ഹോബിന് നേരെ ഭാഗത്തായിട്ടാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഒരുപാട് സ്റ്റോറേജ് ഒരുക്കിയിട്ടുള്ള ഒരു കിച്ചണാണിത്. ഇവിടുത്തെ കിച്ചണിലാണെങ്കിലും ആ ഒരു ടൈൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചൻ്റെ വാള് ടൈല് കവേർഡാണ്. ഇവിടെ ഇങ്ങനെ സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ട് ഒരു കബോർഡ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ളതാണ്. ഇവിടെയും പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ഒരു സിങ്കും കൂടെ നൽകിയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ ഈ ഒരു കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ കാണാം കേട്ടോ. ഇനി ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂമും കൂടെ കാണാം. സ്റ്റെപ്സിലൊക്കെ ടൈലാണ്, വുഡൻ ടൈലാണ്. പിന്നെ കയറി വരുന്ന ഭാഗത്തൊരു ഹാങ്ങിങ് ലൈറ്റും ഈ ഒരു ഭാഗം കംപ്ലീറ്റ്ലി ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റഡി ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂമാണിത്. ഇവിടെ വലിയ രീതിയിൽ interior ഒന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ.